അയ്യപ്പൻകോവിൽ മേരികുളത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. നിരവധി തവണ വ്യാപാരികളും നാട്ടുകാരും അധികൃതരെ അറിയിച്ചിട്ടും പൈപ്പ് നന്നാക്കുവാൻ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. രണ്ടാഴ്ചയിലധികമായി മേരികുളം ജംഗ്ഷന് സമീപം 6 ഏക്കറിലേക്ക് തിരിയുന്ന റോഡിന് സമീപത്താണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. നിരവധി സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന വഴിയിലാണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. വിഷയം നിരവധി തവണ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
2-3 ആഴ്ചയായി ഈ പൈപ്പ് ഇതിൽ ഇങ്ങനെ പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞ പ്രസിഡന്റിനോട് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിന് മുമ്പിലത്തെ മാസമാണെങ്കിൽ മെയിൻ റോഡിൽ പൊട്ടി ഒഴുകിയിട്ട് അതും പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞിട്ട് തീരുമാനം ഉണ്ടാകാഞ്ഞിട്ട് ഞങ്ങൾ തന്നെ നേരെ നെടുങ്കണ്ടത്ത് വിളിച്ച് പറഞ്ഞ് ശരിയാക്കി വന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാലും ഒരു പുല്ല് വില ഇവർ കാണുന്ന വാട്ടർ അതോറിറ്റിക്കാർ.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇടപെട്ട് അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളും വ്യാപാരികളും ആവശ്യപ്പെടുന്നത്.